പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് അനു അനുവാണ്. നമ്മളിന്ന് അനുവിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറയാൻ പോണത്. അനു ബിഗ് ബോസ് ഹൗസിൽ കയറി വന്നത് എന്തും കൊണ്ടാണ്? അനുവിൻ്റെ കയ്യിൽ ഒരു കൂടോത്രമുണ്ട്. ആ കൂടോത്രം വെച്ചിട്ടാണ് അനു വന്നത്. അനുവിനോട് ആരും മുട്ടിയോ അവരൊക്കെ പുറത്താണ്. അനുവിനോട് മുട്ടി നമ്മുടെ അക്ബർ ഖാന് ശരിക്ക് കിട്ടി മോഹൻലാലിൻ്റെ കയ്യിൽ നിന്ന്. ഏട്ടത്തും വലത്തും കീരുത്തും കിളിച്ചും കിട്ടി. അതിനവിടെ ഇപ്പോൾ ഒരു കസാരയിൽ കൊണ്ടുവന്നിട്ടു. വല്ലപ്പോഴും അവിടെ ഇരുന്നൊരു നാടൻ പാട്ട് പാടും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൊത്രാകോളി വർത്താനം പറയും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ശബ്ദമൊക്കെ അടഞ്ഞു, ശബ്ദമൊക്കെ അടച്ചു. ഓ അപ്പോൾ അതുകൊണ്ട് എന്തുണ്ടായി? അനുവിൻ്റെ കൂടോത്രം അവിടെ ഫലിച്ചു. പിന്നെ കൂടോത്രം പിന്നെയും പണിയിൽ തുടങ്ങി. പിന്നെ അടുത്ത പണി ആർക്കാ കിട്ടിയത്? നമ്മുടെ നവീന് കിട്ടിയ പണി. നവീൻ പുറത്ത് പോയി. അതുപോലെ തന്നെ അടുത്ത പണി ആർക്കാ കിട്ടിയേ? ഗിസേലിന്. ഗിസേലിന് എന്താ ഉണ്ടായേ? ഗിസേലിൻ്റെ അമ്മയുടെ അനിയത്തി മരിച്ചു. കപ്പടിക്കാൻ നിൽക്കുന്ന ഒരാളാണ് ഗിസേൽ. വളരെ മാന്യമായി, അന്തസ്സായി, വളരെ മനുഷ്യത്വപരമായിട്ട് കളിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ബിഗ് ബോസ് പറയുന്ന ചില കാര്യങ്ങൾ മേക്കപ്പിൻ്റെയും മറ്റുള്ള കാര്യങ്ങളും മാത്രമാണ് അവിടെ വൈലേഷൻ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. അങ്ങനത്തെ ഒരു മത്സരാർത്ഥിയുടെ നമ്മുടെ ഒരു മരണം സംഭവിച്ചിരിക്കുന്നു വീട്ടിൽ. അപ്പോൾ ഗിസേൽ പൊട്ടി കരയുന്നുണ്ട്, ഭയങ്കര സങ്കടമാണ്, കരയുന്നുണ്ട്. ഇനി ഇവിടുന്ന് വീട്ടിൽ പോവുകയാണോ എന്താണെന്ന് നമുക്കൊന്നും അറിയില്ല. ഇതിനു മുമ്പും നമ്മുടെ ഇതുപോലെ ഒരു ബിഗ് ബോസ് ഹൗസിൽ നമ്മുടെ ഒരു ഒരു മത്സരാർത്ഥിയുടെ വീട്ടിൽ മരണം നടന്നിട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ഗിസേൽ പോയാൽ തിരിച്ചു വരുമോ തിരിച്ച് കയറ്റുമോ എന്നുള്ളതൊക്കെ ബിഗ് ബോസിൻ്റെ ഏഴിൻ്റെ പണി നടക്കുക, എന്താണെന്ന് അറിയില്ല. അപ്പോൾ അനുവിന് എതിരെ നിൽക്കുന്ന ഒരാൾക്ക് ഇപ്പോൾ വീണ്ടും വീട്ടിലൊരു പ്രശ്നം കാരണം, ഒരു മരണം കാരണം ഈ ഹൗസിൽ നിന്ന് പോകേണ്ട ഒരു സ്ഥിതി വന്നിരിക്കുന്നു. എന്താ കാരണം? നമ്മളിതൊക്കെ കാണുമ്പോഴാണ് ചില കൂടോത്രങ്ങളിലൊക്കെ നമ്മൾ വിശ്വസിച്ച് പോണത്. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടാ. ചില ഉടായ്പ ആൾക്കാരുണ്ട് കൂടോത്രം എന്ന് പറഞ്ഞ് കാശ് മേടിക്കും, ഒരു കാര്യമൊട്ടും നടക്കൂല. പക്ഷേ ചില ആൾക്കാരുണ്ട് അന്തസ്സായിട്ട് കൂടോത്രം ചെയ്യാനും അത് ഫലിപ്പിക്കാനും കഴിവുള്ള വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പല ശക്തികളും ഭൂമിയിലുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. അതിലൊരു അമ്പത് അറുപത് ശതമാനം ആൾക്കാരും വിശ്വസിക്കാണ്ടുണ്ട്. എന്നിരുന്നാലും അതൊക്കെ ഒരു സത്യമാണ്. ഇതുപോലെ തന്നെ ജാസ്മിൻ്റെ വീട്ടുകാർ വന്നിട്ട് ഒരു മാലിട്ട് കൊടുത്തു. ഇവൾക്ക് ഇന്ന വരെയുള്ള സകല ബാധകളും ഒഴിവാവാൻ വേണ്ടി ഒരു മാലിട്ട് കൊടുത്തു. അന്ന് മുതൽ ഈ കൂടോത്രം നമുക്കും ഉപകാരം ഉണ്ടാവുകയും ചെയ്യും, അതുപോലെ തന്നെ ഈ സാധനം തിരിച്ചടിക്കുകയും ചെയ്യും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കൂടോത്രം തന്നെയാണ് ജാസ്മിനെ തിരിച്ചടിച്ചിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മുഴുവൻ കാരണം ആ കൂടോത്രം തന്നെയാണ്. നമുക്ക് കൂടോത്രമൊക്കെ ഒരു സമയം വരെ, നമ്മുടെ ഒരു നല്ല സമയമെന്ന് വെച്ചാൽ നമുക്ക് ആ സമയം വരെ കൂടോത്രം നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്യും, പിടിച്ച് നമുക്ക് ചെയ്യാൻ ചെയ്യാം. അതിന് പല സേവകളുണ്ട്. ചാത്തൻ സേവ ചെയ്യാം, പിന്നെ മന്ത്രവാദങ്ങൾ ചെയ്യാം, അതുപോലെ തന്നെ പണിക്കന്മാരെ അടുത്ത് പോയിട്ട് നമുക്ക് തകിട് നിറച്ച് നമ്മുടെ അരയിൽ കെട്ടാം. അതുപോലെ തന്നെ പല കാര്യങ്ങളുണ്ട്. ഈ തകിട് നിറച്ച് അരയിൽ കെട്ടാന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മുമ്പിലേക്ക് ഒരു ശത്രു വന്നു കഴിഞ്ഞാലും ആ ശത്രു നിഷ്പക്ഷമായിട്ട് പോവും. അതിന് ഒരുപാട് മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ടാണ് ആ ഏലസ് നമ്മുടെ അരയിൽ കെട്ടണത്. സ്ത്രീകൾക്കാകുമ്പോൾ പ്രത്യേകിച്ച് കെട്ടണം. ഒരു പീരീഡ് സമയം കഴിഞ്ഞാൽ അത് മരിക്കും. അപ്പം പിന്നെ നമുക്കത് വീണ്ടും ജീവൻ വെപ്പിക്കണം. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. പക്ഷെ അതുവരെ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ തിരിച്ചടി ഇന്നല്ലെങ്കിൽ നാളെ അത് ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ അനുമോളുടെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അനുമോളുടെ അടുത്ത് ആരും മുട്ടിയാലും ഒരു രക്ഷയില്ല. അവളുടെ ഒരു തേർവാഴ്ചയാണ് കാണുന്നത്. ആ തേർവാഴ്ചയ്ക്കുടെ ഉള്ളിൽ എന്തൊക്കെ അവൾക്ക് ചെയ്യാൻ പറ്റുമോ, അവർക്ക് എന്തൊക്കെയാണ് പറയാനത്, എന്തൊക്കെയാണ് അവൾ പ്രവർത്തിക്കണമെന്ന് ഒരു പിടുത്തവുമില്ല. പക്ഷേ ഫ്ലവേഴ്സിലൊരു ഷോ ഉണ്ട്. ആ ഷോയുടെ കുറേ നാൾ ആ ഷോയിൽ ഉണ്ടായിരുന്നതാണ് ഈ നമ്മുടെ അനു. അതുപോലെ തന്നെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ ചെറിയൊരു അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത്രയൊക്കെയുള്ളോ. ബാക്ക്ഗ്രൗണ്ട് പറയാനായിട്ട് വലിയ ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ല. പക്ഷേ അനുവിനെ അറിയുന്നവരെല്ലാവരും പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനു വളരെ പാവമാണ്, ഒരാളോട് എതിർത്ത് സംസാരിക്കാത്ത ആളാണ്. ആ ലക്ഷ്മി നക്ഷത്രം വരെ പറഞ്ഞു, അവരുടെ കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്തതല്ല, അവർ വരെ പറയുന്നത് അനുവൊക്കെ ഇങ്ങനെയൊക്കെ വന്ന് ബിഗ് ബോസിൽ ചെയ്യുമോ എന്നൊക്കെ വളരെ അത്ഭുതം അവർക്കൊക്കെ തോന്നുന്നത്. അതുപോലെ തന്നെ അവരെ കൂടെ ഈ വർക്ക് ചെയ്ത എല്ലാവരും പറയണത് അങ്ങനെയാണ്. പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം എങ്ങനെ വന്നു അനുവിന്? ഇങ്ങനൊരു മാറ്റം എങ്ങനെ വന്നു? ഇത്രയും പുരുഷകേസരികൾ അവിടെ ഉണ്ടായിട്ട് അവരൊക്കെ വർത്താനം പറഞ്ഞ് തോൽപ്പിച്ച് അവരൊക്കെ മേലെ കയറി നിൽക്കാനും അവരൊക്കെ മുക്കിൽ കൊണ്ടിരുത്താനും അന്ന് അനുവിനെക്കുറിച്ച് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത, ബിഗ് ബോസിന് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത, ഒരു വാണിംഗ് പോലും കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് വരാനായിട്ട് എന്ത് കൂടോത്രമാണ് നമ്മുടെ അനു അവിടെ പ്രവർത്തിച്ചെന്ന് എനിക്കൊരു പിടുത്തമില്ല. എന്തായാലും എന്തൊക്കെയുണ്ട് നമ്മളിപ്പോൾ ബിഗ് ബോസിൽ പോണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു പ്ലാറ്റ്ഫോമാണ്. പല പത്തിരുപത് സ്വഭാവമുള്ള ആൾക്കാർ ഒരുമിച്ച് കൂടുന്നതാണ്. അവിടെ പിടിച്ചു നിൽക്കണമെന്നെങ്കിൽ നമുക്ക് നാവ് തന്നെ വേണം, ബുദ്ധിയും വേണം, മൈൻഡ് ഗെയിം, നമ്മുടെ തലവേദന വരാണ്ട് നമ്മളവിടെ കളിക്കണം. അതിന് വേണ്ടിയിട്ട് പലരും പലതും പഠിച്ചും ഒരു കൊല്ലം ബിഗ് ബോസ് നിർത്തി അടുത്ത കൊല്ലം ബിഗ് ബോസിൽ പോകാനുള്ള ആൾക്കാർ പലരും ഈ പി എസ് സി ടെസ്റ്റ് എഴുതണ പോലെ പഠിച്ചും അതുപോലെ തന്നെ ഇപ്പം ഇപ്പോൾ ആൾക്കാർ കൂടോത്രം ചെയ്തും ഒക്കെ ചെല്ലണത്. എന്നിട്ട് ബിഗ് ബോസിനെ കുറ്റം, ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴിമന്തിയിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭക്ഷണ പാനീയങ്ങളിലൊക്കെ ബ്രാൻഡി കൊടുക്കണം, വിസ്കി കൊടുക്കണം, എന്നിട്ടാണ് ഇവിടെയുള്ള ആൾക്കാർക്ക് ഭ്രാന്ത് പിടിക്കണമെന്ന് പറയണത്. അതൊക്കെ വെറും പച്ച കള്ളം പറയും. അതെന്തത് ബിഗ് ബോസിന് ഭ്രാന്ത? അല്ലാണ്ട് തന്നെ ഇവർക്ക് ഇവിടെ ഇവരെന്നെ പുറത്തുനിന്ന് ഓരോ ഉദ്ദേശിച്ച് ഓരോ കളികൾ കളിച്ചിട്ട് അതിൻ്റെ സ്ട്രാറ്റജി വെച്ചിട്ട് ഇവിടെ ഇവിടെ വന്നിട്ട് തിക്കും തിരക്കും ബഹളം കൂട്ടണം, അടി കൂട്ടണ്, ബഹളം കൂട്ടണ്, തെറി പറയണ്. അപ്പോൾ അതിലൊന്നും ബിഗ് ബോസിന് യാതൊരു കയ്യുമില്ല. അവിടെ വലിയ തിരക്കഥയും കാണാൻ വഴി വഴിയില്ല. അതൊക്കെ പറയണ പോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, ഈ അനുവിൻ്റെ അടുത്ത് ആര് മുട്ടി കഴിഞ്ഞാലും അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഓരോരോ പ്രശ്നങ്ങളും കൂടിയും ഓരോരോ അപകടങ്ങളും അതുപോലെ തന്നെയൊക്കെ വന്നു പോകുന്നുണ്ട്. അതാണിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടോത്രമാണോ അത് കൂടോത്രം അല്ലേ?
എന്തായാലും ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പം നമുക്ക് കൂടോത്രം ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. നമ്മളത് കാ കൂടോത്രത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, ഇതൊക്കെ വെറും അന്ധവിശ്വാസമാണ്, ഇതൊന്നും നടക്കില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അപ്പോൾ അത് ശരി. എന്തായാലും നമുക്കിനി ദിവസങ്ങളുണ്ടല്ലോ, വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് ഈ കൂടോത്ര എപ്പിസോഡ് നമുക്ക് ഇവിടെ നിർത്താം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.